Hello guys, welcome back to YouTube channel. അപ്പോൾ വെച്ചാൽ നമ്മുടെ പ്രാവുകളൊക്കെ കാണിച്ചിട്ട് എന്താ പറയുക, കുറേ കാലമായിട്ടുണ്ട് കേട്ടോ മച്ചാൻ. അപ്പോൾ ഒരു മാസത്തിന് മേളിലൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ പ്രാവുകളൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ നമ്മുടെ പ്രാവുകളാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, എല്ലാം ഇല്ല, കുറേയൊക്കെ നമ്മൾ കൊടുത്തു, രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അലിഗേറ്ററാറിനും കാണിച്ചിട്ട് ഏകദേശം കുറേ കാലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അലിഗേറ്ററാർ ഇത് ഇവിടെ ഉണ്ട്. ആൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമെന്ന് പറയാനായിട്ടൊന്നുമില്ല. നമ്മൾ ഇന്ന് ഫീഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇന്നലെ നമ്മൾ മീൻ പിടിക്കാൻ പോയിട്ട് എന്താ പറയുക, കുറച്ച് ഒരു 4-5 പള്ളത്തിനൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായി, അത്രേ കിട്ടിയുള്ളൂ. അപ്പോൾ വെച്ചാൽ പ്രാവുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നും ചൂണ്ടിടാൻ പോകണം. അപ്പോൾ ചൂണ്ടിടാൻ പോണതിന് മുമ്പ് നമുക്ക് നമ്മുടെ പ്രാവുകൾക്കൊന്ന് തീറ്റ കൊടുക്കണം. അപ്പോൾ നമ്മുടെ പ്രാവുകൾക്ക് നമുക്ക് തീറ്റ കൊടുക്കാം. കുറച്ച് പ്രാവുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4 മാത്രമാണ് എന്താ പറയുക കൂടിൻ്റെ അകത്തുള്ളൂ. അപ്പോൾ എല്ലാത്തിനും അടച്ചിട്ടുണ്ടായതാണ്. ഏത് വഴിയാണ് പുറത്ത് പോയെന്ന് അറിയില്ല. നമ്മൾ ഉച്ചയ്ക്ക് തീറ്റ കൊടുക്കണ്ടായിട്ടാ, ഉച്ചയ്ക്ക് തീറ്റ കൊടുത്തു. ഏത് വഴിയാണ് പുറത്ത് പോയെന്ന് ഇപ്പോഴും മനസ്സിലാവണില്ല കേട്ടോ. എനിക്ക് തോന്നണ ഇത് വഴിയായിരിക്കും, ഇത് വഴിയായിരിക്കണം. അപ്പോൾ നമുക്ക് ഈ അകത്തുള്ള പ്രാവുകളുകൊണ്ട് അങ്ങോട്ട് തുറന്നിടാം കേട്ടോ. അതിന് മാത്രമായിട്ട് അകത്തിടേണ്ട ആവശ്യമില്ലല്ലോ. പ്രാവിനായിട്ട് തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം മാത്രമാണ് അകത്തുള്ളൂ. അപ്പോൾ നമ്മൾ തീറ്റ ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടിയും കൊടുക്കാം കേട്ടോ. ഇതേ കവറിലുണ്ടായത് അങ്ങനെ തന്നെ ഫുള്ള് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്ര ഉള്ളൂ നമ്മുടെ കയ്യിൽ ഇപ്പോൾ പ്രാവെന്ന് പറയാനായിട്ട്. നമ്മുടെ കയ്യിലുണ്ടായ ഒരു മയിൽപ്രാവിനെയും പിന്നെ എന്താ പറയുക ഇതുപോലത്തെ ഒരു ചെമ്പൻ കളർ പ്രാവിനെ നമ്മൾ കൊടുത്തു. അതുപോലെ തന്നെ ഈ മുഗീനെ നമ്മളിപ്പോൾ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ എന്ന് പറയാൻ കുറച്ച് കാലമായി വീഡിയോസിൽ കാണിച്ചിട്ടില്ല എന്നുള്ള. അതിൻ്റെ വാല് നമ്മൾ ഊരി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് പൊട്ട വാലായിരുന്നു. അതുപോലെ തന്നെ ഇതിന് നമ്മൾ കൊണ്ടുവന്നതാണ്. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷോർട്സ് ആയിട്ട്. ലോങ് വീഡിയോസിൽ പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. പിന്നെ എന്നിട്ട് പറയുക, അവിടെ ഇരിക്കേണ്ട കൂടും കാര്യങ്ങളൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ നമ്മൾ എന്താ പറയുക എടുത്ത് കളഞ്ഞു. കളഞ്ഞില്ല, എടുത്ത് വെച്ചിട്ടുണ്ട്. മരത്തിൻ്റെ കൂടെ ആയതുകൊണ്ട് ഇനി വെക്കേണ്ട ആവശ്യമില്ല. കാരണം അല്ല ആവശ്യമില്ല എന്നല്ല, നമ്മുടെ പ്രാവുകളിപ്പോൾ അതിന് മാത്രം ഇല്ല. കണ്ട ആകെ ഇത്ര ഉള്ളൂ. ഇതിൽ ദേ ഈ കാണുന്ന ബ്ലാക്കും പിന്നെ ഈ കാണുന്ന വൈറ്റും മാത്രമാണ് ജോഡി. ബാക്കിയൊന്നും ജോഡി ആയിട്ടില്ല കേട്ടോ. നമുക്ക് ജോഡി ആക്കണം. പക്ഷെ ജോഡി ആക്കി എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ പ്രാവുകൾ വീണ്ടും പഴയതുപോലെ മുട്ടയിട്ട് അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് പെരുകില്ലാണ്ടാവും കേട്ടോ. അത് ചെറിയൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പം നമുക്ക് ഇതിനൊക്കെ കൊടുത്തിട്ട് നല്ല പ്രാവുകൾ എടുക്കണമെന്നുണ്ട്, ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ഗൈസ്, നമുക്കിത് നമ്മുടെ അലിഗേറ്ററാറിന് ഫീഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ അവിടെ ഒരു കുളം ഉണ്ട്. അപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ അവിടേക്ക് നമുക്ക് ചൂണ്ടിടാൻ പോയിട്ട് എത്ര മീനെ കിട്ടുമെന്നൊന്നും അറിയില്ല. നമുക്ക് കിട്ടണ മീൻ എന്തായാലും നമ്മുടെ അലിഗേറ്ററാണ് കൊടുക്കാം. അതായത് നമ്മളിത് ചൂണ്ട സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ചൂണ്ട എന്താ പറയുക പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് പുതിയ നൂലൊക്കെ മേടിച്ച് ചൂണ്ട സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം അടിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ചൂണ്ടിടുന്ന കുളത്തേക്ക് പോവാം.
അപ്പോൾ വെച്ചാൽ നമ്മൾ ചൂണ്ടിടുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്താ പറയുക, നമ്മളെപ്പോഴും ചൂണ്ടിടാറുള്ള മെയിനായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അത് രണ്ട് ചൂണ്ട ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണിൽ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി ചൂണ്ടിട്ട് തുടങ്ങണം. അപ്പോൾ വെച്ചാൽ ഈ കാണുന്ന രണ്ട് ചെറിയ കുളത്തിലാണ് കേട്ടോ നമ്മൾ ചൂണ്ടണ. ഏകദേശം ഒരു പള്ളത്തീനൊക്കെ പിടിക്കാൻ പറ്റിയ ഒരു സൈസാണ്. പക്ഷേ ഈ കാണുന്നൊരു കുളത്തിൽ നമ്മൾ അത്യാവശ്യം വലിയൊരു സൈസുള്ളൊരു മീനെ പിടിച്ചിട്ടുണ്ടായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ടാവും, കയറി നോക്കിയാൽ മതി. അപ്പോൾ അതേ മണ്ണിര നൈസായിട്ടൊരു ചെറിയ മണ്ണിര എടുത്ത് അങ്ങോട്ട് കോർക്കുന്നുണ്ട് കേട്ടോ. ചെറിയ മണ്ണിര കോർത്തിട്ടുണ്ട്. നമ്മളത് ലേശം തുമ്പത്തോട്ട് ഇങ്ങനെ നീക്കി വെച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പൊങ്ങാണ്. അപ്പോൾ നമ്മളത് ആ ഒരു ഭാഗത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഫിലോപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് മെയിനായിട്ട് ഫിലോപ്പിക്കാണ് കിട്ടുക. ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കൊത്തൽ കാണാൻ പറ്റും. കൊത്തുണ്ട് കേട്ടോ, കണ്ടില്ലേ? അത്യാവശ്യം നല്ല രീതിയിൽ മീനൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ ചൂണ്ട അവിടെ ഇട്ടിടാം കേട്ടോ. അതായത് നമ്മളിവിടെ ചൂണ്ടയിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നൂലാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒന്നുകൂടി കട്ടി കൂടിയതാണ് കേട്ടോ. പക്ഷെ അവൻ്റെ നൂലാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക അത്ര ആ അതേ കിട്ടി. അവരുടെ നാക്കെടുത്തില്ല, നല്ല കുഞ്ഞൻ പള്ളത്തി. അപ്പോൾ ഇതുപോലത്തെ നമുക്ക് ഏകദേശം ഒരു എന്താ പറയുക ഒരു 10 എണ്ണം അല്ലെങ്കിൽ ഒരു 20 എണ്ണമെങ്കിലും പിടിച്ചാൽ നമ്മുടെ അലിഗേറ്ററിന്റെ വിശപ്പ് മാറുമായിരിക്കും. അത് കിട്ടിയ വെള്ളത്തിന് നമ്മളിത് കവറിൽ കിട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പിടിക്കാം. മച്ചാമാര് നമ്മളവിടെ തീറ്റ ഇട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ആണെങ്കിൽ മീൻ നന്നായിട്ട് കൊത്തുണ്ട് കേട്ടോ. ഓ ഇല്ല, അത് പോയി. ഇത് കണ്ടോ, ഈ ചെറിയൊരു ഇതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ പള്ളത്തിണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പിടിച്ച പള്ളത്തി അങ്ങനെയാണ് കിട്ടിയെന്ന് തോന്നിട്ട് കേട്ടോ. അതേ കൈസ് കണ്ടില്ലേ, നല്ല കിടുക്കാച്ചി പള്ളത്തി. ഇവിടെ തന്നെ നമുക്ക് ഏകദേശം കുറേ കിട്ടും കേട്ടോ. ഗൈസ് നമുക്കത് അത്യാവശ്യം സൈസുള്ളൊരു ഫിലോപ്പിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്ര സൈസ് ഇന്നലെ ഒരു ഉള്ളം കയ്യിൽ ഒതുങ്ങാവുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ 4 മീനായിട്ടുള്ളൂ കേട്ടോ. അതായത് നമുക്ക് അടുത്തൊരു വെറൈറ്റി ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. എന്ത് മീനാണെന്നൊന്നും അറിയില്ല കേട്ടോ. പല രീതിയിലുള്ള മീനൊക്കെ ആദ്യമായിട്ടാണ് കിട്ടണ കേട്ടോ. കണ്ടില്ലേ, കിടുക്കാച്ചി സാധനം, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നേരത്തെ കാണിച്ചതിൻ്റെ ഒരു വലുതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മച്ചാരെ നമുക്ക് അത്യാവശ്യം നല്ല സൈസുള്ളൊരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിടുക്കാച്ചി ഒരു ഫിലോപ്പി. എന്തായാലും ഇന്നത്തേക്ക് വറക്കാനുള്ളതായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ചെറിയ കുളത്തിൽ കിട്ടിയതാണ് കേട്ടോ. അമ്പോ കേട്ടോ, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അതിൻ്റെ കവറിലേക്ക് ഇടാം. അപ്പോൾ വെച്ചാൽ നമ്മളിവിടുത്തെ ചൂണ്ടയിടലൊക്കെ നിർത്തി. അപ്പം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനുകളൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഇതിനൊഴിച്ച് നമ്മളെല്ലാം എന്താ പറയുക നമ്മുടെ അലിഗേറ്ററിന് കൊടുക്കുന്നതായിരിക്കും. ഇത് നമുക്ക് അത്യാവശ്യം വറക്കാനുള്ള സൈസിലാണ്, ഒരു കൈയുടെ അത്രയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മുടെ അലിഗേറ്ററിനെ കൊടുക്കട്ടെ നമുക്ക്. അപ്പോൾ ഗായ്സ് നമുക്ക് കിട്ടിയ മീനെ നമ്മളിത് ഈ പാത്രത്തിലിട്ടിട്ട് നമുക്ക് നമ്മുടെ മീൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ പോയാലൊരു 15 അതിൽ കാണേണ്ടതാണ്. കണ്ടില്ലേ, ഇതാണ്ട് അത്യാവശ്യം കണ്ടില്ലേ നല്ല സൈസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇതേ കണ്ടില്ലേ ഒരു പരലിനൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനാദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ.
അച്ഛന്മാരെ, ഇത് നമ്മുടെ അലിഗേറ്റർകാർ കറക്റ്റ് സ്ട്രൈക്കിംഗ് ആയിരിക്കണം. ആ ഏതാ ഒരു സാധനം. അപ്പോൾ വെച്ചാൽ നമ്മുടെ പള്ളത്തികൾ ഓരോന്നിനായിട്ട് നമുക്ക് നിരത്തി പിടിച്ചുകൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. മറ്റേനത് ഇറക്കി കഴിഞ്ഞു കേട്ടോ. നിൽക്കട്ടെ നിൽക്കട്ടെ, ആ മതി. അപ്പോൾ വെച്ചാൽ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ മച്ചാരെ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ചൂണ്ടിട്ട് കഴിഞ്ഞ് വന്നപ്പോൾ ഇരുട്ടായിട്ടുണ്ട്, അതാണ് ഫ്ലാഷ് അടിച്ചിരിക്കണേ. അപ്പോൾ എന്താ പറയുക, എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ കിട്ടിയ മീൻ എല്ലാത്തിനും നമ്മൾ നമ്മുടെ ലീഡറിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എത്രത്തോളം ഭംഗിയായിട്ടെന്ന് അറിയില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം.